biggboss കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ biggboss മലയാളത്തിന്റെ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന കഴിഞ്ഞ ആഴ്ച നമ്മൾ പോകുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ പോയില്ല. ആക്ച്വലി കഴിഞ്ഞ ആഴ്ച ജാൻമണിയെ അസാമിലേക്ക് യാത്ര അയക്കാൻ വേണ്ടിയുള്ള ട്രിബ്യൂട്ട് വീഡിയോ അടക്കം സെറ്റായിരുന്നു എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി പെട്ടെന്ന് എല്ലാവരെയും കളിപ്പിച്ചുകൊണ്ട് biggboss തീരുമാനം മാറ്റുകയായിരുന്നു. എന്നാൽ ഇത്തവണ കുറി മിസ്സായിട്ടില്ല. ജാൻമണി അങ്ങനെ ബിസിനസ് ക്ലാസ്സിൽ അസാമിലേക്ക് യാത്ര തിരിക്കുന്നുവെന്ന് നൂറ് ശതമാനം കൺഫേമായി നമുക്ക് അറിയാൻ സാധിക്കുന്നു. ഒരുപക്ഷെ അത്യന്തം നാടകീയമായ ഒരു എവിക്ഷൻ തന്നെ ആയിരിക്കാം നടക്കാൻ പോകുന്നത്. ഒന്നിലധികം എവിക്ഷൻ ഈ ആഴ്ച ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആദ്യ എവിക്ഷനിലാണ് ജാൻമണി ഔട്ടായെന്നാണ് തോന്നുന്നത്. എനിവേ, വളരെയധികം നാടകീയ മുഹൂർത്തങ്ങൾ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. ധാരാളം ശാപവാക്കുകൾ അവിടെ ഉണ്ടായേക്കാം. എസ്പെഷ്യലി മോഹൻലാൽ അടക്കമുള്ള ആൾക്കാരെ ശപിച്ചേക്കാം. മാത്രമല്ല മോഹൻലാലിൻ്റെ വരുംകാല സിനിമകളും അതിൻ്റെ സംവിധായകരെയും നിർമ്മാതാക്കളെയും അടക്കം ശപിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയേക്കാം. അത് കൂടാതെ തന്നെ biggboss അണിയറ പ്രവർത്തകരെ എല്ലാവരെയും അവരെ കുടുംബക്കാരടക്കം ഉള്ളവരെ ശപിക്കാനുള്ള സാധ്യതയുണ്ട്. മത്സരാർത്ഥികൾ ഒന്നൊഴിയാതെ ഏവരെയും ശപിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പം തന്നെ സ്റ്റാർ ഇന്ത്യ asianet ഇൻ്റെ പ്രസിഡന്റായ മാധവൻ സാറിനെയും കുടുംബത്തെയും ശപിക്കാനുള്ള വലിയൊരു ചാൻസ് കൂടി ഞാൻ കാണുന്നുണ്ട്. എനിവേ, biggboss മലയാളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നാടകീയത നിറഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും അധികം ദുഃഖകരമാകുന്ന അല്ലെങ്കിൽ വിഷമകരമാകുന്ന കണ്ടു നിൽക്കാൻ പാടുപെടുന്ന തരത്തിലുള്ള ഒരു എവിക്ഷൻ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. ജാൻമണി ദാസ് അങ്ങനെ ഏറ്റവും ഒടുവിൽ biggboss മലയാളത്തിൽ നിന്നും ഏകപക്ഷീയമായി ഔട്ടാവുന്ന ഏറ്റവും ദയനീയമായ ഏറ്റവും അധികം സങ്കടപ്പെടുത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ജാൻമണി ആർമി വരെ ചിലർ രൂപീകരിച്ചിരുന്നു. ഇൻസ്റ്റഗ്രാമിലടക്കം ജാൻമണിക്ക് വലിയ സപ്പോർട്ടായി, അതായത് ജാൻമണി വലിയൊരു കണ്ടന്റ് മേക്കറാണ്. ജാൻമണിയുടെ ഈ ഒരു ചുരുട്ട് കത്തിച്ച് പുകയ്ക്കുന്നതിനടക്കം ഫാൻസ് ഉണ്ടായിരുന്നു. എന്നാൽ അതിദാരുണമാം വിധം എല്ലാവരെയും നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ജാൻമണി ഏറെ ശാപവാക്കുകൾ ഉരുവിട്ടുകൊണ്ട് ഔട്ടായി പോകുന്ന അതിദയനീയമായ കാഴ്ചയ്ക്കാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, അത് കൂടാതെ തന്നെ ഒരു എവിക്ഷൻ കൂടി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും അതിൻ്റെ അപ്ഡേറ്റ് വളരെ എക്സ്ക്ലൂസീവായിട്ട് തരാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സോ ജാൻമണിയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്നുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള എവിക്ഷൻ റിപ്പോർട്ട് അറിയാൻ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.